കേരളത്തിലെ ബിജെപിയെ ഇനി മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ നയിക്കും. അദ്ദേഹത്തെ ബിജെപി സംസ്ഥാന അധ്യക്ഷനായി നിയമിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം ഉടനുണ്ടാകും. സജീവമായ സംഘപരിവാർ പശ്ചാത്തലമില്ലാത്ത രാജീവ് ചന്ദ്രശേഖറെ അധ്യക്ഷനാക്കുന്നതിലൂടെ സംസ്ഥാനത്ത് പുതിയ പരീക്ഷണത്തിനാണ് ബിജെപി ലക്ഷ്യമിടുന്നത്. പരമ്പരാഗത രീതിയിൽ നിന്ന് പ്രായോഗിക രാഷ്ട്രീയ രീതിയിലേക്കുള്ള ചുവടുമാറ്റമാണിത്. വളരാൻ ഏറെ അനുകൂലമായ സാഹചര്യമുണ്ടെങ്കിലും അത് മുതലെടുക്കാതെ ഗ്രൂപ്പ് പോരിൽപ്പെട്ട് വളർച്ച മുരടിച്ചു നിൽക്കുന്ന സംസ്ഥാന പാർട്ടിക്ക് രാജീവിന്റെ വരവിലൂടെ പുതിയ ഉന്മേഷം ഉണ്ടാകുമെന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ശശി തരൂരിനെതിരെ രാജീവ് കടുത്ത മത്സരം കാഴ്ചവെച്ചിരുന്നു. നിസ്സാര വോട്ടുകൾക്കാണ് അദ്ദേഹം പരാജയപ്പെട്ടത്. മാറുന്ന കാലത്തെ വികസന രാഷ്ട്രീയത്തിന്റെ മുഖമായാണ് അദ്ദേഹത്തെ പാർട്ടി അവതരിപ്പിച്ചത്. അതിനാൽ തന്നെ കക്ഷി രാഷ്ട്രീയത്തിനതീതമായ വോട്ടുകൾ അദ്ദേഹത്തിന് നേടാനാവുകയും ചെയ്തു. കർണാടകയിൽ നിന്ന് 3 വട്ടം രാജ്യസഭയിലെത്തിയ അദ്ദേഹം ആദ്യമായാണ് കേരളത്തിൽ ജനവിധി തേടിയത്. അതിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു. വയർലെസ് ഫോൺ സ്വപ്നമായിരുന്ന കാലത്ത് ആദ്യം പേജറും പിന്നെ മൊബൈൽ ഫോണും ഇറക്കി ഇന്ത്യൻ മാർക്കറ്റിൽ 1994-ൽ BPL-ലൂടെ രാജീവ് രാജ്യത്ത് വിസ്മയമായി. രാജീവ് അധ്യക്ഷനായി എത്തുന്നതിലൂടെ കേരളത്തിലെ ബിജെപിയും പുതുചരിത്രം രചിച്ച് വിസ്മയമാകുമെന്നാണ് അണികൾ ഉൾപ്പെടെയുള്ള ഏറെ പേർ കരുതുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് കേന്ദ്രീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിരുന്നു. ഇതോടൊപ്പം സ്വന്തമായി വസതിയും വാങ്ങിയിരുന്നു. ഗ്രൂപ്പ് പോര് അരങ്ങുവാഴുന്ന കേരള ബിജെപിയിൽ പുതിയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കാൻ മത്സരം പരമാവധി ഒഴിവാക്കാനുള്ള നീക്കമായിരുന്നു ദേശീയ നേതൃത്വം കൈക്കൊണ്ടിരിക്കുന്നത്.